സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ശാസനകളെ മാനിക്കുന്നവനോ ബഹുമാനിതനാകും. ആഗ്രഹസിദ്ധി മനസ്സിന് മധുരമാകുന്നു. അധർമ്മിയുടെ അശുദ്ധി വിജ്ഞാനത്തിൽ നിന്ന് വിദൂരമത്രേ. ജ്ഞാനികളും ഒരുമിച്ച് നടക്കുന്നവനും ജ്ഞാനിയാകും. ഭോഷന്മാരുടെ സുഹൃത്ത് നശിച്ചു പോകും. തിന്മ പാപികളെ പിന്തുടരും. നീതിമാന്മാരോ നന്മ പ്രാപിക്കും. ഒരു നല്ല മനുഷ്യൻ അവൻ്റെ മക്കളുടെ മക്കൾക്കും അവകാശം വെച്ചു കൊടുക്കും. പാപിയുടെ ധനമോ നീതിമാനു വേണ്ടി സൂക്ഷിക്കപ്പെടുന്നു. പാവപ്പെട്ടവരുടെ കൃഷി വളരെയേറെ ആഹാരം നൽകുന്നു. എന്നാൽ പൂർണ്ണമായി നശിച്ചു പോകുന്നവരുമുണ്ട്. മകന് നേരെ വടി ഉപയോഗിക്കാത്തവൻ മകനെ വെറുക്കുന്നവനാകുന്നു. മകനെ സ്നേഹിക്കുന്നവനോ വേണ്ട കാലത്ത് അവനെ ശിക്ഷിച്ചു വളർത്തുന്നു. നീതിമാൻ അവന് തൃപ്തിയാകുവോളം ഭക്ഷിക്കുന്നു. ദുഷ്ടന്മാരുടെ ഉദരമോ വിശന്നു കഴിയും. കർത്താവേ, ഞങ്ങളുടെ ബോധത്തിൻ്റെ മുഖത്തെ മൂടിയിരിക്കുന്ന ദുർവികാരങ്ങളാകുന്ന മൂടലിനെ നീ നീക്കിക്കളയണമേ. ആമേൻ.